ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് കാട്ടുവാൻ സാധിക്കും. നല്ല മാർക്കുകൾ കരസ്ഥമാക്കുവാൻ പറ്റും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാലഘട്ടമാണ്. ചിലർക്ക് വിദേശ സർവകലാശാലകളിൽ നിന്ന് അനുകൂല മറുപടിയും ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗ സംബന്ധമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. പെട്ടെന്ന് തന്നെ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് നല്ല ലാഭമുണ്ടാവും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. സർക്കാർ ജോലിക്കാർക്ക് പ്രമോഷനും സാധ്യത കാണുന്നു. പ്രതീക്ഷിച്ചിരുന്ന സ്ഥലത്ത് സ്ഥലം മാറ്റം ലഭിക്കുവാനും യോഗം. കലാരംഗത്തുള്ളവർക്ക് പുതിയ നല്ല അവസരങ്ങൾ വന്നു ചേരും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അനുഭവങ്ങളുണ്ടാകും. ചിലർക്ക് പ്രശസ്ത ടീമുകളിൽ പ്രവേശനം ലഭിക്കും. രാഷ്ട്രീയക്കാർക്ക് ശോഭിക്കാവുന്ന സമയമാണ്. എതിരാളികളുടെ ഒളിയമ്പുകളെ ബുദ്ധിപൂർവം നേരിടുവാൻ സാധിക്കും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും തൃക്കൈവണ്ണയും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ് കാർത്തിക അവസാന നാൽപ്പത്തഞ്ച് നാഴിക രോഹിണി മകേരത്തിൻ്റെ ആദ്യപകുതി. വിദ്യാർത്ഥികൾക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ അനുഭവവേദ്യമാകും. അലസതാ മനോഭാവം വെടിഞ്ഞ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. പരീക്ഷാദികളിൽ മാർക്കുകൾ കുറഞ്ഞു പോയേക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകളും എഴുത്തു പരീക്ഷയും പ്രയാസം നിറഞ്ഞതായിരിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ പറ്റുമെങ്കിലും അവിചാരിത ധനനഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. പുതിയ ബ്രാഞ്ചുകൾ ഇപ്പോൾ തുറക്കരുത്. തൊഴിൽ തർക്കം നീണ്ടുപോകുവാനും സാധ്യത കാണുന്നു. പുതിയ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിൽ ലാഭം കുറയും. കടബാധ്യത വരാതെ നോക്കുക. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രോത്സാഹനം ലഭിക്കും. ചില മത്സരങ്ങളിൽ വിജയിക്കുവാൻ സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതിഫലത്തിൽ കുറവുണ്ടാവും. ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. ഏറെ അലയേണ്ടി വരികയും ചെയ്യും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ് മകയിര അവസാന പകുതി തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉത്സാഹം കാണിക്കും. ഉയർന്ന മാർക്കുകൾ ലഭിക്കുവാനും സാധ്യത കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകൾ എളുപ്പമുള്ളതായിരിക്കും. പ്രതീക്ഷിക്കാതെ നിയമന ഉത്തരവ് ലഭിക്കുവാനും സാധ്യത കാണുന്നു. താൽക്കാലിക ജോലികളിൽ തുടരുന്നവർക്ക് സ്ഥിര നിയമനം ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും മെച്ചപ്പെട്ട സമയമാണ്. ആനുകൂല്യങ്ങൾ യഥാസമയം അനുവദിച്ചു കിട്ടും. ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്കായി ദീർഘയാത്ര നടത്തേണ്ടി വരും. തൊഴിൽ തർക്കം പരിഹാരം കാണാതെ നീണ്ടുപോകും. ക്രയവിക്രയത്തിൽ ലാഭം കുറയും. പങ്കാളികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞു തീർക്കും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട ആദായം ലഭിക്കും.
രാഷ്ട്രീയക്കാർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അസാമാന്യ വിജയം പ്രതീക്ഷിക്കാം. പുതിയ ടീമുകളിൽ പ്രവേശനം ലഭിക്കുവാനും യോഗം കാണുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ നല്ല അവസരങ്ങൾ വന്നു ചേരും. ദോഷപരിഹാരമായി ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജനവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂർ പുണർതം അവസാന പാദം പൂയം ആയില്യം. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉത്സാഹം കാണിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകൾ എളുപ്പമുള്ളതായിരിക്കും. എഴുത്ത് പരീക്ഷയിൽ നല്ല പരിശീലനം ആവശ്യമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ ഓഫീസ് ചട്ടങ്ങൾ കർശനമായി പാലിക്കുക. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മേൽനോട്ടം ആവശ്യമായി വരും. രാഷ്ട്രീയക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ അനുഭവവേദ്യമാകും. അണികളുടെ അപ്രീതിയുണ്ടാവും. ധാരാളം യാത്രകൾ ആവശ്യമായി വരും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിജയമുണ്ടാവും. എന്നിരുന്നാലും മനക്ലേശമുണ്ടാക്കുന്ന പല അനുഭവങ്ങളും വന്നു ചേരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രതീക്ഷിക്കുന്ന വേഷങ്ങൾ കിട്ടും. എങ്കിലും ചില വേഷങ്ങൾ നഷ്ടപ്പെടുവാനും യോഗം കാണുന്നു. ധാരാളം യാത്രകൾ ആവശ്യമായി വരും. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. പരീക്ഷാദികളിൽ ഉയർന്ന മാർക്ക് ലഭിക്കുവാനും സാധ്യത കാണുന്നു. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അർഹമായ ഫെലോഷിപ്പ് നേടുവാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് വളരെ മെച്ചമായ കാലഘട്ടമാണ്. ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാൻ പറ്റും. അപ്രതീക്ഷിതമായി നിയമന ഉത്തരവ് ലഭിക്കും. ബിസിനസ്സുകാർക്ക് ഭേദപ്പെട്ട സമയമാണ്. പുതിയ ബ്രാഞ്ചുകൾ തുറക്കാൻ പറ്റിയ കാലഘട്ടമാണ്. കൂട്ടു ബിസിനസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. രാഷ്ട്രീയക്കാർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആവേശദായകമായ വിജയമുണ്ടാവും. നല്ല പുരസ്കാരങ്ങളും ലഭിക്കും. കലാരംഗത്തുള്ളവർക്ക് പുതിയ നല്ല അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന നാൽപ്പത്തഞ്ച് നാഴിക അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. വിദേശയാത്ര സ്വപ്നം സഫലമാകും. കടബാധ്യതകൾ കുറഞ്ഞു വരും. അപ്രതീക്ഷിതമായി പല മേഖലകളിൽ നിന്നും ധനവരവുണ്ടാവും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. പരീക്ഷകളിൽ വിജയമുണ്ടാവും. സർക്കാർ ജീവനക്കാർക്ക് കുറ്റാരോപണങ്ങൾ ഉണ്ടാകുമെങ്കിലും ഈശ്വരാധീനം കൊണ്ട് അവയെ തരണം ചെയ്യുവാൻ പറ്റും.
ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. ദൂരദേശത്ത് നിയമന ഉത്തരവ് ലഭിക്കുവാനും സാധ്യത കാണുന്നു. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആവേശകരമായ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ധനലാഭവും ഉണ്ടാവും. ബിസിനസ്സുകാർ പുതിയ മേഖലകളിലേക്ക് കടക്കുകയും അതിലൂടെ സാമ്പത്തിക ഉന്നതി ഉണ്ടാക്കുകയും ചെയ്യും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുരവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. ഗൃഹാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. പുതിയ വാഹനം വാങ്ങുന്നതിനും യോഗം കാണുന്നു. സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. പറമ്പിൻ്റെ അതിർത്തി തർക്കം രമ്യമായി പരിഹരിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. പാഠ്യേതര വിഷയത്തിലെ മത്സരങ്ങൾക്ക് ചില പുരസ്കാരങ്ങളും ലഭിക്കുവാൻ സാധ്യത കാണുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർ ശിക്ഷണ നടപടികളിൽ നിന്ന് ഒഴിവായി കിട്ടും. ബിസിനസ്സുകാർക്ക് മെച്ചപ്പെട്ട നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ലോണുകൾക്കുള്ള സാങ്കേതിക തടസ്സം മാറിക്കിട്ടും. പങ്കാളികൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം മാറിക്കിട്ടും. രാഷ്ട്രീയക്കാർക്കും മെച്ചമേറിയ സമയമാണ്. ഉന്നതങ്ങളിൽ നിന്ന് അംഗീകാരം തേടിയെത്തും. കലാരംഗത്തുള്ളവർക്കും പലവിധ നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ പറ്റും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മത്സരങ്ങളിൽ വിജയമുണ്ടാവും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖാവസാന പാദം, അനിഴം, തൃക്കേട്ട. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഫലപ്രദമായ സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അപ്രതീക്ഷിത നിയമന ഉത്തരവ് ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് അപ്രതീക്ഷിതമായി സ്ഥലം മാറ്റമുണ്ടാവും. യഥാസമയം പ്രമോഷനും ആനുകൂല്യങ്ങളും അനുവദിച്ചു കിട്ടും. ധനകാര്യ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ധനവരവുണ്ടാകുമെങ്കിലും ചെലവ് അധികരിച്ചിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചമായ പ്രതിഫലവും വേഷങ്ങളും ലഭിക്കും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും തുളസിമാലയും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. പരീക്ഷകളിൽ ഉയർന്ന മാർക്കുകൾ ലഭിക്കുവാനും യോഗം കാണുന്നു. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പുതിയ ആശയങ്ങൾ ആവിഷ്കരിക്കുവാൻ പറ്റും.
ഉദ്യോഗാർത്ഥികൾക്കും ഗുണപ്രദമായ കാലഘട്ടമാണ്. ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. സർക്കാരിൽ നിന്നും നിയമന ഉത്തരവ് ലഭിക്കുവാനും സാധ്യത കാണുന്നു. താൽക്കാലിക ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥിരത ലഭിക്കും. ബിസിനസ്സുകാർക്ക് പുതിയ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ പറ്റും. പല മേഖലകളിൽ നിന്നും ധനവരവുണ്ടാവും. തൊഴിൽ തർക്കം രമ്യമായി പരിഹരിക്കുവാൻ പറ്റും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മത്സരങ്ങളിൽ വിജയിക്കുവാൻ പറ്റും. നാനാതരത്തിലും പ്രോത്സാഹനം ലഭിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ നല്ല അവസരങ്ങൾ വന്നു ചേരും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങളുണ്ടാവും. പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രട അവസാന നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി. ജോലിയിൽ മാനസിക ക്ലേശം അനുഭവിക്കേണ്ടി വരും. ഏറെ നാളായി പോകുവാൻ ആഗ്രഹിച്ചിരുന്ന യാത്രകൾ നടത്തും. ചില പുതിയ പ്രസ്ഥാനങ്ങൾ ആരംഭിക്കണമെന്ന് തോന്നുമെങ്കിലും അതിൽ നിന്ന് പിന്മാറും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തുക. പരീക്ഷകൾ എളുപ്പമുള്ളതാകുമെങ്കിലും പ്രതീക്ഷിച്ച മാർക്കുകൾ കിട്ടണമെന്നില്ല. ഉദ്യോഗാർത്ഥികൾക്ക് മെച്ചമായ സമയമല്ല. ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും പ്രയാസം നിറഞ്ഞതായിരിക്കും. ബിസിനസ്സുകാർക്കും വളരെ പ്രയാസപ്പെട്ട സമയമാണ്. കൂട്ടു ബിസിനസ്സാണെങ്കിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കരുത്. വിഘ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. അശ്രദ്ധ മൂലം കലാകാരന്മാർക്ക് ചില മെച്ചപ്പെട്ട അവസരങ്ങൾ നഷ്ടപ്പെടുവാൻ സാധ്യത കാണുന്നു. സ്പോർട്സ് രംഗത്തുള്ളവർ നല്ല തയ്യാറെടുപ്പിന് ശേഷം മത്സരങ്ങളിൽ പങ്കെടുക്കുക. ദോഷപരിഹാരമായി മഹാഗണപതിക്ക് കറുകമാലയും അപ്പനിവേദ്യവും നടത്തിക്കൊള്ളുക. കുംഭക്കൂർ അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴിക. വിദ്യാർത്ഥികൾക്ക് കഠിന പ്രയത്നം ആവശ്യമായി വരും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച മാർക്കുകൾ ലഭിക്കണമെന്നില്ല. സ്കോളർഷിപ്പ് പരീക്ഷകൾക്ക് നല്ല തയ്യാറെടുപ്പ് നടത്തേണ്ട സമയമാണ്. കുട്ടികൾ വിനോദയാത്രകൾ കഴിവതും ഒഴിവാക്കുക. ഉദ്യോഗാർത്ഥികൾക്ക് എഴുത്ത് പരീക്ഷയും ഇൻ്റർവ്യൂകളും പ്രയാസം നിറഞ്ഞതായിരിക്കും. നല്ല തയ്യാറെടുപ്പിന് ശേഷം വേണം ഇൻ്റർവ്യൂകളിൽ ഹാജരാകുവാൻ. രാഷ്ട്രീയക്കാർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ശത്രുക്കളുടെ അപവാദ പ്രചരണങ്ങളെ നേരിടേണ്ടി വരും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ കൂടുതൽ പരിശീലനത്തിന് ശേഷം വേണം മത്സരത്തിൽ പങ്കെടുക്കുവാൻ.
ധനകാര്യ സ്ഥാപനങ്ങളിൽ കാഷ്യർമാരായി ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. ഡ്യൂട്ടി സമയത്ത് വളരെ ജാഗ്രത പാലിക്കുക. ധനനഷ്ടമുണ്ടാകുവാൻ യോഗം കാണുന്നു. കലാകാരന്മാർക്ക് പല അവസരങ്ങളും നഷ്ടമാകും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാന പാദം ഉത്രട്ടാതി രേവതി. വിദ്യാർത്ഥികൾക്ക് പ്രയത്നത്തിന് തക്ക മാർക്കുകൾ ലഭിക്കുകയില്ല. പ്രതീക്ഷിക്കുന്ന റാങ്കും ലഭിക്കണമെന്നില്ല. കുട്ടികൾ പഠനത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. ഉദ്യോഗാർത്ഥികൾ ഇൻ്റർവ്യൂകളിൽ അതീവ ശ്രദ്ധാലുക്കളാകണം. സർക്കാർ ജീവനക്കാർക്ക് അപ്രതീക്ഷിതമായ സ്ഥലം മാറ്റത്തിന് സാധ്യത കാണുന്നു. ബിസിനസ്സുകാർ ക്രയവിക്രയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ്. തന്ത്രപരമായി പെരുമാറിയില്ലെങ്കിൽ തൊഴിൽ തർക്കം രൂക്ഷമാകും. എന്നിരുന്നാലും ലോണുകൾ അനുവദിച്ചു കിട്ടും. ധനകാര്യ സ്ഥാപനങ്ങളിലുള്ളവർക്ക് ആദായം കുറയും. മനസ്സമാധാനം കുറയുന്ന സാഹചര്യങ്ങളും സംജാതമാകും. രാഷ്ട്രീയക്കാർക്ക് ഗുണപ്രദമായ സമയമായി തോന്നുമെങ്കിലും ഓർക്കാപ്പുറത്ത് പ്രയാസകരമായ അനുഭവങ്ങളുണ്ടാവും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ വന്നു ചേരുമെങ്കിലും മത്സരത്തിൽ അപ്രതീക്ഷിത പരാജയം നേരിടേണ്ടി വരും. കലാകാരന്മാർക്ക് പ്രതീക്ഷിക്കുന്ന വേഷങ്ങൾ ലഭിക്കണമെന്നില്ല. ഏറെ അലയേണ്ടി വരും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടിയും വരും. ധനവരവ് കുറയും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.